എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പ്രസവത്തിലെ നല്ല വലിപ്പമുള്ള ഒരു തോതാപുരി പാലാട് വിൽപ്പനക്ക്. രണ്ടു നേരം കൂടി 2 ലിറ്ററിൻ്റെ ഉള്ളിൽ പാല് കിട്ടുന്നുണ്ട്. പ്രസവിച്ചിട്ട് 2 മാസം. നല്ല ഉടൽ നീളവും ഉയരവും എല്ലാമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം 70 കിലോൻ്റെ അകത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തോതാപുരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,600 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം സൗജന്യമാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല വലിപ്പമുള്ള ഒരു ബീറ്റൽ പാലാടും അതിൻ്റെ 15 ദിവസം പ്രായമായ 2 മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. നല്ല പാലുണ്ട്, നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെയും 2 മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി സൗകര്യം സൗജന്യമാണ്. വളർത്താൻ അനുയോജ്യമായ 2 പെണ്ണാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. രണ്ടും കടിഞ്ഞൂൽ 3 മാസം ചെനയാണ്. കടിഞ്ഞൂൽ പ്രസവത്തിന് 3 മാസം ചെനയാണ് രണ്ടാടുകളും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 16,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളത്തിനടുത്ത് പെരുമ്പറമ്പ്. 16 മാസം കഴിഞ്ഞ ഒരു പശുക്കിടാവ് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പശുക്കിടാവാണ്. മടി കാണിച്ചു, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. സ്ഥലം കൊല്ലം ചടയമംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. 2 മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടിയാണ് ഉള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 17,300 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 7300 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ.
ഈ മൂന്നാടിന് കൊടുക്കാനുള്ളതാണ്. രണ്ട് തള്ളാടും അതിൻ്റെ ഒരു കുട്ടി, ഒരു തള്ളാട്, അങ്ങനെ മൂന്നാടിന് കൊടുക്കാനുള്ളതാണ്. അതിലിതിന് ചെന ഉണ്ട്. ഈ ആടിന് ചെന ഉള്ളതാണ്. ഇതിന് ചെന ഉണ്ടാകാൻ സാധ്യത ഉണ്ട്, കൺഫേം അല്ല. അങ്ങനെ മൂന്നാട് മൂന്നിന് കൊടുക്കാനുള്ളതാണ്.
ഈ ആടിന് ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ ആടുകൾക്ക് ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 11 മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം തൃശ്ശൂർ. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 3000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വൈലത്തൂർ. 5.5 മാസം പ്രായമായ ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഇതിൻ്റെ ഡെലിവറി സൗജന്യമായി ലഭിക്കുന്നതാകുന്നു. ഓൾ കേരള. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല പാലുള്ള ഒരു ബീറ്റലാടും അതിൻ്റെ 25 ദിവസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടന്, ഒന്ന് പെട. നല്ല ഉടൽ നീളവും ഉയരവുമെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ ആടുകളുടെ വില ചോദിക്കുന്നത് ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും 19,900 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി സൗകര്യം സൗജന്യമായി ലഭിക്കുന്നതാകുന്നത്.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.